ഹലോ, ഹായ്. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്നത് തേർട്ടീൻ സി, റെഡ്മിയുടെ തേർട്ടീൻ സി ആണ് ഇരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഇഗ്നൈറ്റ് ഷോപ്പിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഫോണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റൈലിഷ് സ്റ്റാർ ഷൈൻ ഡിസൈൻ ആണ് വരുന്നത്. ആ, പിന്നെ ഇതിൻ്റെ നല്ല ക്യാമറയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ലൈറ്റ് വെയിറ്റ് ആണ്, വലിയ ഭാരമൊന്നുമില്ല. നമ്മൾ ചില ഫോണൊക്കെ എടുക്കുമ്പോൾ നല്ല വെയിറ്റ് ആയിരിക്കും. ഇത് സുഖമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണാണ്. അടിപൊളിയാണ് കാണാനായിട്ടും. പ്രത്യേക ഒരു ടൈപ്പ് ബാക്കാണ് വരുന്നത് കാണാൻ. അപ്പോൾ അപ്പോൾ എല്ലാവരും വാങ്ങിക്കുക, താല്പര്യം. ഫൈവ് ജി ഈ അടുത്ത് നമ്മൾ പതിനാറാം തീയതി ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും മറക്കാതെ മേടിക്കാൻ നോക്കുക. അടിപൊളി ഫോണാണ്. എനിക്കിഷ്ടപ്പെട്ടു പേഴ്സണലി. ഞാൻ എന്തായാലും ഇവിടെ തന്നെ പർച്ചേസ് ചെയ്യാൻ പോവാൻ നോക്കാണ്. ഓക്കെ, എമൗണ്ട് തന്നെയാണ്. നിങ്ങൾക്ക് വാങ്ങിക്കാം.